എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ NSS യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
ഹജ്ജ് കർമ്മത്തിനുള്ള ഹെൽപ്പ് ഡെസ്ക് കൊച്ചിയിൽ തുടങ്ങി.
2026-ലെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി സൗജന്യമായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കുമായി ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡിന്റെ മണ്ഡലം തല ഓൺലൈൻ രജിസ്ട്രേഷൻ ഉദ്ഘാടനം മധ്യമേഖലാ കോർഡിനേറ്റർ അഷ്റഫ് മൂപ്പൻ നിർവഹിച്ചു.
അവർ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുന്നത് വരെയുള്ള എല്ലാ കർമ്മത്തിനും, അതായത് നമ്മൾ പരലോകത്തിന് നോക്കിക്കൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് എല്ലാവരും പ്രവർത്തിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്. ഞാനിത് എന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളോട് ഞാൻ ചോദിച്ചു, ബഹുമാനപ്പെട്ട തങ്ങളെ, എനിക്കിത് സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏതാണ്ട് ആറ് ജില്ലയുടെ ഉത്തരവാദിത്വം ചന്ദ്രികയുടെ ഉണ്ട്, പാർട്ടിയുടെ ജില്ലാ ഉത്തരവാദിത്വം കൊണ്ട്, ഓഫീസിന്റെ ഉത്തരവാദിത്വം കൊണ്ട്. തങ്ങൾ കൈവച്ചിട്ട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയി, സ്റ്റേജിലിരുന്നുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നീ മുന്നോട്ട് പോയിക്കോ, ഈ ദൗത്യം നിന്നെ കൊണ്ട് നിറവേറ്റാൻ കഴിയും. അള്ളാഹുവിന്റെ ഇതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും ഏതാണ്ട് നാല് ജില്ലകളാണ് ഇപ്പോൾ ഞാനിത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ കൊച്ചിയിൽ ഇപ്പോൾ ഇന്നിപ്പോൾ നാല് ഡിവിഷൻ, നാല് നാല് നിയോജക മണ്ഡലങ്ങൾ കഴിഞ്ഞു ഇരിപ്പുണ്ട്. മറ്റുള്ള ജില്ലകളിലൊക്കെ ഓടി ഞാൻ തൊടുപുഴ പോലെ ഓടിയിട്ട് വരികയാണ്. പറവൂരും വൈപ്പിനിലൊക്കെ.
മണ്ഡലം കോർഡിനേറ്റർ പി.എം. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സലീം ഫൈസി ദുആയ്ക്ക് നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് മണ്ഡലം president Akbar Badshah, general secretary K A. Niyas, treasurer T K. Shaheer, K H. Anwar, Saleem Hasan, youth league മണ്ഡലം ഭാരവാഹികളായ ഫവാസ് തങ്ങൾ, ടി.എ. സഫ്വാൻ, ഡിവിഷൻ കോർഡിനേറ്റർമാരായ K A. Nisar, M E. Ismail, C A. Faisal, K B. Abu, K A. Jaleel, P Z M. Ashraf, P M. Shamsu, V M. Haris, C M. Rasheed എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ എ അന്തു നന്ദി രേഖപ്പെടുത്തി. 2026-ലെ കർമ്മത്തിനുള്ള ഓൺലൈൻ അപേക്ഷ മുഹമ്മദ് ഷാഫിയിൽ നിന്നും സ്വീകരിച്ചു.
ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സഹായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ അവിടെ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാനും എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ഹജ്ജിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോലും, മക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ പോലും അവിടെ നമ്മുടെ KMCC ആളുകൾ അവരെ ഏറ്റെടുത്തുകൊണ്ട്.
സഹായം, ആ സഹായം ഏത് നിലക്കുള്ള സഹായം, എന്ത് സഹായം ചെയ്താലും അതൊക്കെ ഹജ്ജ് ചെയ്തതുപോലെയുള്ളൊരു പ്രതിഫലം നമുക്കൊക്കെ ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട്.
News bureau, Mattancherry.